ഇരുവശങ്ങളിലും ഗർത്തങ്ങൾ രൂപപ്പെട്ട പാലം അപകടാവസ്ഥയിൽ. ബത്തേരി വടക്കനാട് റോഡിൽ കുപ്പാടി പുതുച്ചോല പാലമാണ് അപകടാവസ്ഥയിലായിരിക്കുന്നത്. സുരക്ഷാ ഭിത്തിക്കും വിള്ളൽ വീണ പാലത്തിന്റെ അപകടാവസ്ഥയ്ക്ക് അടിയന്തരമായി പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
നിരവധി സ്വകാര്യ ബസ്സുകളും മറ്റു വാഹനങ്ങളും നിത്യേന കടന്നുപോകുന്ന പാതയിലാണ് പാലം അപകടാവസ്ഥയിലായിരിക്കുന്നത്. പാലത്തിന്റെ ഇരുഭാഗത്തും മണ്ണ് ഇടിഞ്ഞ് താന്നാണ് വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ടുള്ളത്. കുപ്പാടി ഭാഗത്തു നിന്നെത്തുമ്പോൾ പാലത്തിലേക്ക് കയറുന്നതിന് തൊട്ടുമുമ്പായി റോഡിനോട് ചേർന്ന് ഗർത്തം രൂപപ്പെട്ടിട്ടും നാളുകളായി. ഇത് കാരണം എതിരെ വരുന്ന വാഹനങ്ങൾക്ക് വശമൊതുങ്ങാൻ പോലും മറ്റൊരു വാഹനത്തിന് ഇവിടെ കഴിയില്ല.
കൂടി കണ്ടമാനം വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ പാലത്തിന്റെ രണ്ട് ഭാഗവും ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. പിന്നെ മഴ പെയ്താൽ കൂടുതൽ വെള്ളം ഇതിലെ തൊട്ടടുത്തുള്ള പറമ്പിലൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വാട്ടർ അതോറിറ്റി പിന്നെ പൈപ്പ് ലൈൻ മാറ്റിയപ്പോൾ അതിന് കുഴിയെടുത്തിട്ട് ആ കുഴിയിൽ കൂടെ വെള്ളം പാലത്തിനടിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനെപ്പറ്റിയൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇതിന് തക്കതായ ഒരു പരിഹാരം കാണാൻ അധികൃത ഭാഗത്തു നിന്നും പെട്ടെന്ന് നടപടി ഉണ്ടാവണമെന്നും നാട്ടുകാരായ എനിക്ക്.
പാലത്തിന്റെ ഇരുഭാഗത്തെയും കോൺക്രീറ്റ് ഭിത്തികളും മണ്ണിടിഞ്ഞ് താന്നതോടെ അപകടാവസ്ഥയിലായിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് പാലം സുരക്ഷിതമാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. WAYANADVISION, Bathery.